അറിഞ്ഞായിരുന്നോ? മേജർ സാറിന്റെ ലീവ് ക്യാൻസൽ ചെയ്ത് ചെല്ലാൻ പറഞ്ഞു.
ആ സാറിന്റെ മോളുടെ കല്യാണമല്ലേ?
ആ, അച്ഛനില്ലെന്ന് കരുതി മോള് വിഷമിക്കരുത്. നീ വേണമെല്ലാം ഭംഗിയായി നടത്താൻ. അമ്മേ, പോയി വരട്ടെ.
ജയിച്ചു വാ മോനെ.
ഒറ്റയ്ക്കായിന്നൊരു തോന്നല് വേണ്ടാട്ടോ.
ദേവിക മോളുടെ കല്യാണത്തിനേ നാട് ഒട്ടുക്കും കൂടെ ഉണ്ടാവും.
മണ്ഡപത്തിന്റെ കാര്യമൊക്കെ കണാരനെ ഏൽപ്പിച്ചിട്ടുണ്ട്.
വിളമ്പിന്റെ കാര്യമല്ലേ? ആ, അതിപ്പോ ഞങ്ങളെ കൊണ്ട് കൂട്ടിയാ കൂടാൻ കാര്യമല്ലേ ഉള്ളൂ.
ഹലോ, എടാ മൂന്നല്ല നാല് കൂട്ടം പായസം.
വരുണും ഹരിയൊക്കെ എവിടെ?
എങ്ങനുണ്ട്?
സൂപ്പർ.
അതെ, ചെക്കൻ കൂട്ടർ എത്തിട്ടോ.
സത്യേട്ടൻ.
അച്ഛാ.
ഇതൊക്കെ
സാർ അവിടെ രാജ്യത്തിന് വേണ്ടി കഷ്ടപ്പെടുമ്പോ സാറിന്റെ കുടുംബത്തിന് വേണ്ടി ഞങ്ങൾ ഇത്രയെങ്കിലുമൊക്കെ ചെയ്യണ്ടേ?
നമ്മുടെ കുടുംബം ഇത്ര വലുതാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല.
ഹൃദയങ്ങളെ കോർത്തിണക്കുന്ന സ്നേഹത്തിന്റെ കഥകളുമായി സീ എന്നും എല്ലാ ഭാഷകളിലും എല്ലാ വീടുകളിലും സ്നേഹബന്ധങ്ങൾ ആഘോഷമാക്കി നമ്മുടെ സ്വന്തം Zee Keralam.